നമസ്കാരം. divyaunniയുടെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നൃത്ത പരിപാടിയുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങളിൽ വിശദീകരണവുമായി kalyansilks. നൃത്ത പരിപാടിയുടെ സംഘാടകരായ മൃദംഗ വിഷന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് സാരികൾ നിർമ്മിച്ചു നൽകി. ഇതിനായി ഒരു സാരിക്ക് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വീതമാണ് സംഘാടകരിൽ നിന്ന് വാങ്ങിയത്. സംഘാടകർ സാരി ഒന്നിന് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഈടാക്കിയെന്ന് പിന്നീടാണ് അറിഞ്ഞതെന്നും kalyansilks പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു. ഡിസംബർ ഇരുപത്തിയൊൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ മൃദംഗ വിഷൻ എന്ന സംഘടനയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെട്ട മൃദംഗനാദം എന്ന പരിപാടിയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള വിവാദങ്ങളിൽ വ്യക്തത വരുത്താനാണ് kalyansilks ഈ അറിയിപ്പിലൂടെ ഉദ്ദേശിക്കുന്നത്. കലാരംഗത്തുള്ള പുത്തൻ ചലനങ്ങളെ ലാഭേച്ഛ കൂടാതെ പ്രോത്സാഹിപ്പിക്കുന്നത് കാലാകാലങ്ങളായി കല്യാൺ സിൽക്സിന്റെ രീതിയാണ്. kalyansilks കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വസ്ത്രവ്യാപാര ശൃംഖലയായതുകൊണ്ട് തന്നെ മൃദംഗനാദത്തിന്റെ സംഘാടകർ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് സാരികൾ നിർമ്മിച്ചു നൽകാനായിട്ടാണ് ഞങ്ങളെ സമീപിക്കുന്നത് എന്ന് kalyansilks വ്യക്തമാക്കുന്നു. ഈ പരിപാടിക്ക് മാത്രമായി ഡിസൈൻ ചെയ്ത സാരികൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ നിർമ്മിക്കുകയും സാരി ഒന്നിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സംഘാടകർക്ക് യഥാസമയം കൈമാറുകയും ചെയ്തിരുന്നു. എന്നാൽ പരിപാടിയുടെ വേദിയിലുണ്ടായ ചില നിർഭാഗ്യകരമായ സംഭവങ്ങൾക്ക് ശേഷം തങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് സംഘാടകർ സാരി ഒന്നിന് ആയിരത്തി അറുന്നൂറ് രൂപ ഈടാക്കിയെന്നാണ്. ന്യായവിലയും സുതാര്യമായ പ്രവർത്തന രീതികളും അവലംബിച്ച് മാത്രം പ്രവർത്തിക്കുന്ന സ്ഥാപനം എന്ന നിലയിൽ ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഇത്തരം ചൂഷണങ്ങൾക്കായി ഉപയോഗിക്കുന്നതിൽ ഞങ്ങൾക്ക് കടുത്ത അതൃപ്തിയുണ്ട്. കല്യാൺ സിൽക്സും സംഘാടകരും തമ്മിൽ നടന്നത് തികച്ചും വാണിജ്യപരമായ ഇടപാട് മാത്രമാണ്. അതിനാൽ ഇത്തരം വിവാദങ്ങളിലേക്ക് ഞങ്ങളുടെ പേര് വലിച്ചിഴക്കരുത് എന്ന് താഴ്മയായി അപേക്ഷിക്കുന്നുവെന്നും kalyansilks കൂട്ടിച്ചേർത്തു. അതേസമയം കലൂർ നൃത്തപരിപാടിയുടെ സംഘാടകർ പോലീസിന് മുമ്പിൽ ഹാജരാകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. മൃദംഗ വിഷന്റെയും ഓസ്കാർ ഇവന്റ്സിന്റെയും ചുമതലക്കാർക്ക് നിർദ്ദേശം വ്യാഴാഴ്ച ഹാജരാകാനാണ്. അതിനിടെ പോലീസ് പ്രതികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകളും ചുമത്തി. മരണം വരെ സംഭവിക്കാവുന്ന തരത്തിലുള്ള കുറ്റകൃത്യം ചെയ്തെന്ന വകുപ്പാണ് കൂട്ടിച്ചേർത്തത്. സ്റ്റേജ് നിർമ്മിച്ച മുളന്തുരുത്തി സ്വദേശി ബെന്നി, മൃദംഗ vision C E O Shameer Abdul Rahim, Oscar events manager Krishnakumar എന്നിവരെയാണ് പോലീസ് പ്രതി ചേർത്തിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalaksharam.